ഈ വർഷത്തെ ICC champions ട്രോഫിയിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കാറായി. ഇനി 2 മത്സരങ്ങൾ മാത്രമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ബാക്കിയുള്ളത്. അതിനിടെ ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യ, ന്യൂസിലാൻഡ് ടീമുകളും ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഓസ്ട്രേലിയയും സെമി ഉറപ്പിച്ചു കഴിഞ്ഞു. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഗ്രൂപ്പ് ബിയിൽ നിന്ന് സെമിയിലെത്തുന്ന രണ്ടാമത്തെ ടീം ദക്ഷിണാഫ്രിക്കയാവും. ചാമ്പ്യൻസ് ട്രോഫി നോക്കൌട്ടിലേക്ക് അടുക്കവേ ഇപ്പോൾ ഇതാ ടൂർണമെന്റിൽ ഇന്ത്യ കിരീടം ചൂടുമെന്ന് പ്രവചിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ നായകൻ Michael Clarke. ഫൈനലിൽ ഇന്ത്യ 1 റൺസിന് ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുമെന്നും ക്ലാർക്ക് ഇതിനോടൊപ്പം പ്രവചിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ എത്തുമെന്നും ഇന്ത്യക്കെതിരെ കളിക്കുമെന്നും ഞാൻ കരുതുന്നു. ഓസ്ട്രേലിയ ജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ജയം ഇന്ത്യക്കൊപ്പമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ചതും ഒന്നാം നമ്പർ ടീമുമാണ് അവർ. ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനലിൽ ഇന്ത്യ 1 റൺസിന് ജയിക്കും എന്നെല്ലാമാണ് Michael Clarke പറഞ്ഞത്. ഇന്ത്യൻ നായകൻ Rohit Sharma ICC champions ട്രോഫിയിലെ ഉയർന്ന റൺ വേട്ടക്കാരനായാൽ അത്ഭുതപ്പെടാനില്ലെന്നും സംസാരത്തിനിടെ Michael Clarke ചൂണ്ടിക്കാട്ടി. Rohit Sharma വീണ്ടും ഫോമിലേക്ക് തിരിച്ചെത്തി, അക്കാര്യത്തിൽ സംശയമില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് കട്ടക്കിൽ ഇംഗ്ലണ്ടിനെതിരെ അത് കണ്ടു. അവൻ നന്നായി പന്തിനെ പ്രഹരിക്കുന്നുണ്ട്. ആക്രമണാത്മക ഇന്റന്റോടെ പവർ പ്ലേ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് അവൻ കളിക്കുന്നത്. അത്രയ്ക്ക് നല്ലൊരു കളിക്കാരനാണ് രോഹിത്. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ജയിക്കുകയും Rohit Sharma ഉയർന്ന റൺ വേട്ടക്കാരനാവുകയും ചെയ്താൽ ഞാൻ അത്ഭുതപ്പെടില്ല എന്നും ക്ലാർക്ക് പറഞ്ഞു. എന്തായാലും നിലവിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച 2 മത്സരങ്ങളിലും ജയം നേടിയ ടീം ഇന്ത്യ അവസാന മത്സരം ബാക്കി നിൽക്കെ സെമിയിലെത്തുകയായിരുന്നു. ഓസ്ട്രേലിയ ആകട്ടെ 3 കളിയിൽ 1-ൽ ജയിച്ചപ്പോൾ 2 എണ്ണം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇതോടെ 4 പോയിന്റുമായി അവർ സെമിയിലെത്തുകയായിരുന്നു. അതേസമയം ഞായറാഴ്ച ന്യൂസിലൻഡിനെതിരെയാണ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം. സെമി ഉറപ്പിച്ചു കഴിഞ്ഞതിനാൽ യാതൊരു സമ്മർദ്ദവുമില്ലാതെ ഈ കളിക്ക് ഇറങ്ങാൻ ടീം ഇന്ത്യക്കാവും. ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ ചില നിർണായക മാറ്റങ്ങൾ വന്നേക്കുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ നേരിടുന്ന ക്യാപ്റ്റൻ Rohit Sharma യും മുഹമ്മദ് ഷമിയും കളിച്ചേക്കില്ല എന്നതായിരുന്നു ഇതിലൊന്ന്. നേരത്തെ പാകിസ്ഥാന് എതിരെ നടന്ന കളിയിൽ 3 ഓവറുകൾ എറിഞ്ഞതിനു ശേഷം ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് മുഹമ്മദ് ഷമി മൈതാനം വിട്ടിരുന്നു. പിന്നീട് മൈതാനത്തേക്ക് തിരിച്ചെത്തിയ താരം 8 ഓവറുകൾ എറിയുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഷമിയുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ന്യൂസിലൻഡിന് എതിരായ മത്സരത്തിന് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ടീമിൽ ആർക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളില്ലെന്ന് ഇന്ത്യൻ സൂപ്പർ താരം KL Rahul വ്യക്തമാക്കി. ഫിറ്റ്നസ് പരമായി എല്ലാവരും ഓക്കെയാണെന്ന് പറഞ്ഞ രാഹുൽ ഇന്ത്യൻ ടീമിലെ തന്റെ റോളിനെ കുറിച്ചും സംസാരിച്ചു. ഋഷഭ് പന്തിനെ പോലൊരു പ്രതിഭ ടീമിലുള്ളത് സമ്മർദ്ദം തന്നെയാണെന്ന് തുറന്നു പറഞ്ഞ രാഹുൽ തനിക്ക് ടീം ഒരു ഉത്തരവാദിത്തം നൽകിയിട്ടുണ്ടെന്നും അത് നിർവഹിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. എന്തായാലും ഇന്ത്യ ഫൈനലിൽ എത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.